അങ്ങനെ ഈ I P എല്ലിലെ ഏറ്റവും ശക്തമായ ടീം തങ്ങളാണെന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. മെയ് ഇരുപത്തിയാറിന് ചെന്നൈയിൽ കൊൽക്കത്തയോട് ഫൈനൽ പോരാട്ടത്തിനിറങ്ങാൻ ഇനി സൺറൈസേഴ്സും റോയൽ ചലഞ്ചേഴ്സും രാജസ്ഥാൻ റോയൽസും തമ്മിലാണ് മത്സരം. ഇന്നലെ നടന്ന ആവേശകരമായ മത്സരത്തിൽ ടൂർണമെന്റിലുടനീളം സ്ഫോടനാത്മക ബാറ്റിംഗ് പുറത്തെടുക്കുന്ന സൺറൈസേഴ്സിനെ ചാമ്പലാക്കിയാണ് കൊൽക്കത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിന്റെ ഫൈനലിലേക്ക് മാർച്ച് ചെയ്തത്. ഹൈദരാബാദിന്റെ മുന്നേറ്റത്തിൽ സീസണിലുടനീളം നിർണായകമായത് അവിടെ ഓപ്പണർമാർ തന്നെയായിരുന്നു. ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും ചേർന്ന ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഭൂരിപക്ഷം മത്സരങ്ങളിലും ഹൈദരാബാദിന്റെ രക്ഷയായി. എന്നാൽ ഒന്നാം ക്വാളിഫയറിൽ ഇരുവർക്കും തിളങ്ങാനായില്ല എന്നത് തന്നെയാണ് സൺറൈസേഴ്സിന്റെ പരാജയത്തിന്റെ പ്രധാന കാരണം. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ കൊൽക്കത്തയ്ക്ക് സ്വപ്നതുല്യമായ തുടക്കമാണ് ലഭിച്ചത്. ഹൈദരാബാദിന്റെ തുറുപ്പുചീട്ടായ ട്രാവിസ് ഹെഡിനെ റണ്ണെടുക്കും മുൻപേ മടക്കിക്കൊണ്ട് മിച്ചൽ സ്റ്റാർക്കാണ് ഹൈദരാബാദിന്റെ തകർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്. ബാറ്റിംഗ് പവർ പ്ലേക്കുള്ളിൽ തന്നെ ഇൻഫോം ബാറ്റർമാരായ നിതീഷ് റെഡ്ഡിയെയും ഷഹബാസ് അഹമ്മദിനെയും തൊട്ടടുത്ത പന്തുകളിൽ സ്റ്റാർക്ക് മടക്കി. മറ്റൊരു ഓപ്പണറായ അഭിഷേക് ശർമ്മയെ വൈഭവ് അറോറയും പുറത്താക്കിയതോടെ കൊൽക്കത്ത മത്സരത്തിൽ പിടിമുറുക്കി. പിന്നീട് രാഹുൽ ത്രിപാഠിയും ഹെൻറിച്ച് ക്ലാസനും ചേർന്ന് ഹൈദരാബാദിനെ കരകയറ്റാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ഫീൽഡിങ്ങിലെ പിഴവുകൾ ഉൾക്കൊണ്ട് ശ്രദ്ധിച്ചുള്ള ബാറ്റിംഗ് ആയിരുന്നു ത്രിപാഠിയുടേതെങ്കിൽ തന്റെ പതിവ് ശൈലിയിൽ കൂറ്റനടികളുമായാണ് ക്ലാസൻ തുടങ്ങിയത്. മുപ്പത് പന്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ ത്രിപാഠി അഞ്ചാം വിക്കറ്റിൽ അറുപത്തിരണ്ട് റൺസിന്റെ കൂട്ടുകെട്ടാണ് ക്ലാസനുമായി പടുത്തുയർത്തിയത്. ക്ലാസിനെ പുറത്താക്കി വരുൺ ചക്രവർത്തിയാണ് ഈ കൂട്ടുകെട്ടിന് അവസാനമിട്ടത്. പിന്നീടെത്തിയ അബ്ദുൾ സമദുമായുള്ള ആശയവിനിമയത്തിലെ പിഴവ് മൂലം ത്രിപാഠി റണ്ണൌട്ടായതോടെ ഹൈദരാബാദിന്റെ പ്രതീക്ഷകളെല്ലാം ഏറെക്കുറെ അസ്തമിച്ചു. ഇരുപത്തിനാല് പന്തിൽ മുപ്പത് റൺസ് എടുത്ത നായകൻ പാറ്റ് കമ്മിൻസിന്റെ പ്രകടനമില്ലായിരുന്നുവെങ്കിൽ ഇതിലും ദയനീയമാവുമായിരുന്നു ഹൈദരാബാദ് ബാറ്റിംഗ്. എന്നാൽ ഹൈദരാബാദ് താരങ്ങൾ കളിമറന്ന പിച്ചിൽ കൊൽക്കത്തയുടെ ബാറ്റിംഗ് അവരുടെ പതിവ് ശൈലിയിൽ തന്നെയായിരുന്നു. ടൂർണമെന്റിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച കൊൽക്കത്ത ഓപ്പണർ ഫിൽ സാൾട്ട് ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിയതിനാൽ പകരമെത്തിയ അഫ്ഗാൻ താരം റഹ്മാനുള്ള ഗുർബാസും സുനിൽ നരൈനുമാണ് കൊൽക്കത്തയുടെ ഇന്നിംഗ്സിന് തുടക്കമിട്ടത്. ആദ്യത്തെ രണ്ട് ഓവറിനുള്ളിൽ തന്നെ ലഭിച്ച രണ്ട് റിവ്യൂ അവസരങ്ങൾ പാഴാക്കിയ ഹൈദരാബാദിന് തുടക്കത്തിൽ തന്നെ പിഴച്ചു. മൂന്ന് ഓവറിനുള്ളിൽ തന്നെ സ്കോർ നാൽപ്പത് കടത്തിയതിനു ശേഷമായിരുന്നു ഗുർബാസ് പുറത്തായത്. തൊട്ടു പിന്നാലെ സുനിൽ നരൈനെ കമ്മിൻസും പുറത്താക്കിയെങ്കിലും കൊൽക്കത്തയ്ക്ക് അനിവാര്യമായ തുടക്കം ഇരുവരിൽ നിന്ന് ഇതിനോടകം തന്നെ ലഭിച്ചിരുന്നു. തുടർന്ന് ക്രീസിലെത്തിയ വെങ്കിടേഷ് അയ്യരും നായകൻ ശ്രേയസ് അയ്യരും ചേർന്ന് കൊൽക്കത്തയെ വിജയത്തിലേക്ക് നയിച്ചു. ഇരുപത്തിയെട്ട് പന്തിൽ വെങ്കടേഷ് അയ്യർ അർദ്ധ സെഞ്ചുറി തികച്ചപ്പോൾ ശ്രേയസ് അയ്യർ ഇരുപത്തിമൂന്ന് പന്തിൽ അൻപത്തിയെട്ട് റൺസുമായി പുറത്താകാതെ നിന്നു. എന്തായാലും മെയ് ഇരുപത്തിയാറിന് ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നടക്കുന്ന I P എല്ലിന്റെ ഫൈനൽ പോരിന് കൊൽക്കത്ത സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് നടക്കുന്ന എലിമിനേറ്ററിലെ വിജയി അടുത്ത മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടും. ആ മത്സരത്തിലെ വിജയിയായിരിക്കും ഫൈനലിൽ കൊൽക്കത്തയുടെ എതിരാളികൾ.